എൻ്റെ ദൈവമേ, ഈ നിമിഷം ഈ പെൺപിള്ളേർക്കും ഇങ്ങേർക്കും അൽഷിമേഴ്സ് വന്നിരുന്നേ എത്ര നന്നായേനെ. എന്നാലും എൻ്റെ യമരാജ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. മരണം പല വഴിയിൽ വരുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാലും ഇതുപോലെ ഫാൻസുകാരുടെ രൂപത്തിൽ വരുന്നത് ആദ്യമായിട്ട് കാണുക. എന്നാലും എന്നോട് ഈ കൊലച്ചതി പാടില്ലായിരുന്നു. തേരാപ്പാര നടക്കുന്ന എനിക്ക് ഫാൻസുകാരാണ് പോലും. എന്നിട്ടങ്ങ് അവരുടെ കയ്യിൽ തന്നെ എനിക്കുള്ള വിസ കൊടുത്തു വിട്ടു അല്ലേ? നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഹിറ്റ്ലറെ വിട്ടിട്ട് ഞാനെങ്ങും വരൂല. ദേവ് മനസ്സിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ നേരത്തെ അഭി ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിരുന്നു. വെയിറ്റർ ഓർഡർ എടുത്ത് പോയതിന് പിന്നാലെയാണ് അഭിക്കൊരു കോൾ വന്നത്. ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. എൻ്റെ ശിവനെ നീ കാത്തു. അഭിയുടെ പോക്ക് നോക്കിക്കൊണ്ട് ദേവ് മനസ്സിൽ പറഞ്ഞു. ശേഷം അവർക്ക് നേരെ തിരിഞ്ഞു. എൻ്റെ പൊന്നു സഹോദരിമാരെ, ഞാൻ അപർണയുടെ ചേച്ചി തന്നെയാ. ആ പോയതേ അപർണയുടെ ചേട്ടനാ. നിങ്ങൾ ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടോ? ഹിറ്റ്ലർ മാധവൻകുട്ടിയല്ല, നമ്മുടെ ഒറിജിനൽ ഹിറ്റ്ലർ. അതുക്കും മേലെ വരുന്ന മുതലാണ് ആ പോയത്. മുതലയോ? വന്നവരിൽ ഒരു പെണ്ണ് ചോദിച്ചു. മുതലല്ല പിള്ളേരെ, മുതല് മുതല്. ശോ, കണ്ടാ പറയില്ല കേട്ടോ. അല്ല, ചേച്ചിയുടെ ആരാത്? എൻ്റെ ആരാണോ ചോദിച്ചാൽ വകയിലൊരു കെട്ടിയോനായിട്ട് വരും. വകയിൽ കെട്ടിയോനോ? എൻ്റെ പിള്ളേരെ, പുള്ളി എൻ്റെ ഹസ്ബൻഡ് തന്നെയാ. പക്ഷെ ആൾ കാണുന്ന പോലെ ഒന്നുമല്ല, സിംഗമാണ് സിംഗം. അഭി വരുന്നതിന് മുൻപായി ദേവ് അവരോട് കാര്യങ്ങളൊക്കെയും ചുരുക്കി പറഞ്ഞു. ദേവുവിൻ്റെ കഥ തീർന്നതും അഭി തിരികെ അങ്ങോട്ട് വന്നു. ദേ അങ്ങേര് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല ഞാൻ. അങ്ങേര് എന്തേലും ചോദിച്ചാൽ നിങ്ങളൊന്ന് മൂളിയേച്ചാൽ മതി, ബാക്കി ഞാൻ സെറ്റ് ചെയ്തോളാം. ദേവു പറഞ്ഞപ്പോഴേക്കും അഭി തൻ്റെ ചേരിൽ വന്നിരുന്നു. അല്ല അമ്മു, ഇവരെന്താ പറയുന്നതെന്നേ എനിക്ക് മനസ്സിലായില്ലല്ലോ. ഏത് അപർണയെക്കുറിച്ചാണ് ഇവർ ചോദിക്കുന്നത്? നമ്മുടെ അപ്പൂൻ്റെ കാര്യമാണോ? പിന്നെ ഇവർ വേറൊരു കാര്യം കൂടി പറഞ്ഞല്ലോ, എന്തോ പ്രോഗ്രാം എന്നോ മറ്റോ. എന്താ സംഭവം? അഭി തൻ്റെ നെറ്റിത്തടം ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. അയ്യോ മനുവേട്ടാ, സംഭവം എന്താണെന്ന് വെച്ചാലേ ഇവർക്ക് ആള് മാറിയതാണത്രേ. ശരിക്കും ഇവർ പറഞ്ഞ അപർണ അത് നമ്മുടെ അപ്പുവല്ല. കാര്യങ്ങളൊക്കെയും ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ല പിള്ളേരെ? ദേവു അഭിയോട് അത് പറഞ്ഞുകൊണ്ട് ആ പിള്ളേർക്ക് നേരെ തിരിഞ്ഞു. ആ അതെ, ഞങ്ങൾക്ക് ആള് മാറിയതാ, സോറി ചേച്ചി, സോറി സാർ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോയതും അഭി ദേവുവിനെയും ആ പെൺപിള്ളേരെയും മാറി മാറി നോക്കി. അവനെന്തോ അവരുടെ പ്രവർത്തികൾ അല്പം വിചിത്രമായി തോന്നി. എന്നാലും അവൻ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. അല്ല, നിങ്ങളെന്തിനാ അങ്ങോട്ട് നോക്കുന്നേ, എന്നെ നോക്ക്. ആ പെൺപിള്ളേർ പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് അഭി എന്തോ ചിന്തയിലായിരുന്നതും ദേവു അവൻ്റെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ മഞ്ഞ ചുരിദാർ കൊച്ച് കൊള്ളാലേ, നല്ല ഐശ്വര്യം, നല്ല മുടി, നല്ല കണ്ണ്, ആ ചിരി എന്തൊരു ക്യൂട്ടാലേ. അഭി തൻ്റെ ഉള്ളിലെ സംശയം മനസ്സിൽ തന്നെ ഒതുക്കി വെച്ചു. ദേവുവിനെ ദേഷ്യം പിടിപ്പിക്കാനെന്ന് പറഞ്ഞു. അത് കേട്ടതും ദേവുവിൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറി.
അത് ശരി, അപ്പം അത്യാവശ്യം കോഴിത്തറൊക്കെയും നിങ്ങളുടെ കൈവശമുണ്ടല്ലേ? ദേ ആ കോഴിക്കൂട് അടച്ചിട്ടേ ഇങ്ങോട്ട് നോക്ക് മനുഷ്യ. ഇനിയെങ്ങാനും വഴിയിൽ പോകുന്ന പെൺപിള്ളേരെ നോക്കിയോ അവരുടെ സൗന്ദര്യത്തെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുകയോ ചെയ്താലേ ഈ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഈ കണ്ണുകൊണ്ട് എന്നെ മാത്രം നോക്കിയാൽ മതി, കേട്ടല്ലോ. ഞാനൊരു തറയാണെന്ന് പൊതുവെ ഒരു ജനസംസാരം ഉള്ളതാ. ഇനി നിങ്ങളായിട്ടേ എന്നെ തനി കൂതറാക്കരുത്. അതും പറഞ്ഞ് ദേവ് ദേഷ്യം മുഴുവനും മുന്നിൽ കൊണ്ടുവച്ച ബർഗറിനോട് തീർത്തുകൊണ്ടിരുന്നു. അമ്മു, ഉള്ളത് പറയുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ആ കൊച്ചിനെ കണ്ടപ്പോൾ നല്ല കൊച്ചാണെന്ന് തോന്നി, അത് നിന്നോട് തുറന്നു പറഞ്ഞു. അല്ലാതെ ഞാൻ കോഴിത്തരം കാട്ടിയതൊന്നുമല്ല. ആ കുട്ടിയുടെ മുഖത്തെ വല്ലാത്തൊരു ഓമനത്തം ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കങ്ങേ കൊഞ്ചിക്കാൻ തോന്നും, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നിന്നെ കാണുമ്പോൾ എനിക്കങ്ങനെ കൊഞ്ചിക്കാൻ തോന്നുന്നില്ലല്ലോ എന്നുകൂടി ഞാൻ ഓർക്കുമായിരുന്നു. നിങ്ങൾക്ക് കൊഞ്ചിക്കാനേ ഞാൻ പ്ലേ സ്കൂളിൽ പഠിക്കുവാണല്ലോ. എൻ്റെ പ്രായം 22ആണ്, അല്ലാതെ വെറും രണ്ടല്ല. ഓഹോ, അപ്പോൾ ഇയാൾ പറഞ്ഞു വരുന്നത് എൻ്റെ മുടി കൊള്ളില്ല, എൻ്റെ ചിരി കൊള്ളില്ല, കണ്ണു കൊള്ളില്ല എന്നൊക്കെയാണ്. ശരിയാക്കി തരാം. ഇനി അമ്മു കൊമ്മു എന്ന് പറഞ്ഞ് കിന്നരിക്കാൻ വരുമല്ലോ, ഇതിൻ്റെ ബാക്കി അപ്പം ഞാൻ പറയുന്നുണ്ട്. ദേവ് കലിപ്പിലാണ്. അവളുടെ ദേഷ്യം കണ്ട് അബിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അമ്മു ടേബിളിന് മേലെ വെച്ചിരുന്ന അവളുടെ കൈക്ക് മേലെ കൈയമർത്തിക്കൊണ്ട് അബി ആർദ്രമായി വിളിച്ചു. എൻ്റെ അമ്മു, ഞാൻ ചുമ്മാ പറഞ്ഞതാ, സോറി, നീ തന്നെയാ അവളേക്കാൾ സുന്ദരി എന്നായിരിക്കും അവൻ പറയാൻ വരുന്നത് എന്ന് കരുതി ദേവു മുഖമുയർത്തി അവനെ പ്രതീക്ഷയോടെ നോക്കി. അമ്മു, നമ്മളെപ്പോഴും സത്യങ്ങൾ അംഗീകരിക്കാൻ പഠിക്കണം, അതൊരു ഗുഡ് ക്വാളിറ്റിയാണ്, അബി പറഞ്ഞു. ഇതുകൂടി ആയതും ദേവുവിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. അതെ, ഉപദേശവും ഊക്കും ഒരുമിച്ച് വേണ്ടാട്ടാ. യഥാർത്ഥ സത്യങ്ങൾ അംഗീകരിക്കാൻ എനിക്കൊരു മടിയുമില്ല. പക്ഷേ നിങ്ങളുടെ ഇമ്മാതിരി ടോക്ക് അതെനിക്കിഷ്ടമല്ല. അത് ഞാൻ അംഗീകരിച്ച് തരാനും പോണില്ല. എനിക്ക് എന്നെപ്പറ്റി നല്ല മതിപ്പാ. ഞാൻ സുന്ദരിയാണെന്നും എൻ്റെ കണ്ണ് സൂപ്പറാണെന്നും പറഞ്ഞ് എത്ര പേരാ എൻ്റെ പിന്നാലെ ഇഷ്ടം പറഞ്ഞ് നടന്നത്. പക്ഷേ ഞാൻ ഒരാളോടും എസ് പറഞ്ഞില്ല. പറയാൻ ദൈവം എന്നെ അനുവദിച്ചില്ല. കാരണം എന്തുവാ? ദേ ഇതുപോലൊരു മുതലിനെ ദൈവം എനിക്ക് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. തലവര മായ്ക്കാൻ തലസ്ഥാനത്തോ താലൂക്ക് ഓഫീസിലോ അപേക്ഷ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അത്രയും പറഞ്ഞ് അവൾ പെട്ടെന്ന് കഴിച്ച് അവനെ ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് നടന്നു. ഭക്ഷണം കഴിഞ്ഞ് ദേവു അബിയെ ശ്രദ്ധിക്കാതെ എസ്കലേറ്റർ വഴി താഴെ ഇറങ്ങി. ബില്ല് പേ ചെയ്ത് പിന്നാലെ തന്നെ അബിയും ഇറങ്ങി. അമ്മു നിൽക്ക്, ഞാൻ പറയട്ടെ, അബി ദേവുവിൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞിടത്തോളം തന്നെ ധാരാളം. നിങ്ങളെന്തിനാ എൻ്റെ പിന്നാലെ വരുന്നേ? നിങ്ങൾ ഈ മാള് മൊത്തം കറങ്ങി കാണാൻ കൊള്ളാവുന്നതും കൊഞ്ചിക്കാൻ പറ്റിയതുമായ പെൺപിള്ളേരെയൊക്കെ നോക്കി മാള് ക്ലോസ് ചെയ്യുമ്പോൾ അങ്ങ് പോര്. ഇനിയിപ്പോൾ കൊഞ്ചിക്കാൻ പറ്റിയ പെൺപിള്ളേരെ വീട്ടിലേക്ക് കൂട്ടി പോര്. പെങ്ങന്മാർ രണ്ടുപേര് കെട്ടിപ്പോയില്ലേ, ആ വാക്കൻസി ഫില്ല് ചെയ്യാലോ. ദേവു അബിയോട് അതും പറഞ്ഞ് പിന്നെയും അവനെ ശ്രദ്ധിക്കാതെ നടന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയപ്പോഴേക്കും അബി അവളുടെ അരികിലെത്തിയിരുന്നു. അവിടുന്ന് ഇരുവരും ഒരുമിച്ച് നടക്കാൻ തുടങ്ങിയെങ്കിലും ദേവു അബിയെ ശ്രദ്ധിച്ചതേയില്ല. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, പൊസസീവ്നെസ്സിൻ്റെ കാര്യത്തിൽ എല്ലാ പെണ്ണുങ്ങളും കണക്കാല്ലേ? അബി ആത്മകഥം പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ തൊട്ട് പിറകിൽ നടന്നു. Hello Deva, what a surprise.
ദേവുവിനെതിരെ വന്ന ഒരുത്തൻ അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ദേവുവിൻ്റെ മുഖം വിടർന്നു. ഇതേതാ പുതിയൊരു അവതാരം? അവനെ കണ്ട് അഭി ചിന്തിച്ചു. ദേവുവിനു നേരെ നീണ്ട അവൻ്റെ കൈ കാണവേ അഭിയുടെ മുഖം ഇരുണ്ടു. അഭിയുടെ മുഖഭാവം മാറുന്നത് ദേവു ശ്രദ്ധിച്ചിരുന്നു. ഇതാണ് പറ്റിയ അവസരം എന്ന് മനസ്സിലാക്കിയ ദേവു മുന്നിൽ നിൽക്കുന്ന അവളുടെ സുഹൃത്തായ ജിത്തുവിനെ ഷേക്കാൻഡ് കൊടുക്കുന്നതിന് പകരമായി ഹഗ് ചെയ്തതും അഭിയുടെ മുഖം ഇരുണ്ടു. ആ ഒരു കെട്ടിപ്പിടുത്തം അവൻ അത്രയ്ക്കങ്ങ് ഇഷ്ടമായില്ല എന്നത് അഭിയുടെ മുഖത്ത് നിന്നും നല്ല പോലെ വായിച്ചെടുക്കാം. അത് മനസ്സിലാക്കിയ ദേവു ഉള്ളിലൂറിയ ചിരിയോടെ ജിത്തുവിൽ നിന്നും അകന്നു മാറി. അഭിയെ കുശുമ്പ് കയറ്റാൻ പറ്റിയ അവസരം ഇതാണെന്ന് കണ്ട ദേവു ഒരു നിമിഷം അഭിയെ പോലും മറന്നുകൊണ്ട് ജിത്തുവിനോട് സംസാരിക്കാൻ തുടങ്ങി. ദേവു, ഇതാരാ? തൊട്ടരികിൽ നിൽക്കുന്ന അഭിയെ ചൂണ്ടി ജിത്തു ചോദിച്ചു. ഓ, I am sorry Jithu, ഇതാണ് എൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ അഭിമന്യു, കാർഡിയക് സർജനാണ്. ഇന്ദിര മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെയും Indira Institute of Medical Science and Research സെൻറ്ററിൻ്റെയും owner and managing director. ഇതിന് പുറമെ വേറെയും ഒരുപാട് റോളുകൾ തലയിലേറ്റി നടക്കുന്ന മനുഷ്യനാണ് ഈ നിൽക്കുന്ന എൻ്റെ കെട്ടിയോൻ. ഓ നൈസ്, ഡോക്ടറെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഇദ്ദേഹം നിൻ്റെ കെട്ടിയോനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ജിത്തു പറഞ്ഞു. മനുവേട്ട, ഇതെൻ്റെ best friend Jithu, Jithin. Coimbatore medical കോളേജിലെ എൻ്റെ സൂപ്പർ സീനിയർ ആയിരുന്നു. ആളിപ്പോൾ അവിടെ തന്നെ PG ചെയ്യുന്നു. ഇവനെ ഞാൻ സ്നേഹം കൂടുമ്പോൾ ജിത്തു എന്നാ വിളിക്കുക. അതുപോലെ തിരിച്ചിവൻ എന്നോട് സ്നേഹം കൂടുമ്പോൾ ദേവാന്ന് വിളിക്കും. ഞാനവിടെ കോളേജിൽ ജോയിൻ ചെയ്തപ്പോൾ എന്നെ റാഗിങ്ങിൽ നിന്നും രക്ഷിച്ചതേ ജിത്തുവാ. അന്ന് മുതൽ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ജിത്തുവിൻ്റെ നാട് ട്രിവാൻഡ്രമാണ്. ദേവ് ജിത്തുവിനെ പറ്റി വാത്തോരാതെ സംസാരിച്ചു. അഭിയെല്ലാം കേട്ടുകൊണ്ട് ആർക്കോ വേണ്ടി ഒന്ന് പുഞ്ചിരിച്ചു. ഇപ്പോഴും ദേവു ജിത്തുവിൻ്റെ കൈ മുറുക്കി പിടിച്ചിട്ടുണ്ട്. കുശുമ്പോടെ അഭി തൻ്റെ കയ്യിലേക്ക് നോക്കുന്നത് കണ്ടു ദേവു ചിരി കടിച്ചു പിടിച്ചു നിന്നു. അമ്മു, ദേ സമയം ഒരുപാട് വൈകി, നമുക്ക് പോയാലോ? എന്നാ ഞങ്ങൾ പോട്ടെ ജിതിൻ, ജിത്തുവിൽ നിന്നും ദേവുവിൻ്റെ കൈ വേർപെടുത്തിക്കൊണ്ട് അഭി പറഞ്ഞു. അഭിയുടെ പ്രവൃത്തി കണ്ട് ജിത്തു ഒന്ന് നോക്കിപ്പോയി. എന്നാ ഞങ്ങൾ പോട്ടെടാ, ദേവു അവനെ ഒന്നുകൂടി ഹഗ് ചെയ്തുകൊണ്ട് പറഞ്ഞതും അതിഷ്ടപ്പെടാത്ത മട്ടിൽ അഭി പല്ല് ജനിച്ചു. എന്നാൽ ശരി ഡോക്ടർ, നമുക്ക് ഒരു ദിവസം വിശദമായി മീറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് നാളിവിടെ കാണും. നിങ്ങളുടെ വീട് ഇവിടെ അടുത്താണോ? ദേവു, വിരോധമില്ലെങ്കിൽ നിങ്ങളുടെ ഹോം അഡ്രസ്സ് ഒന്ന് പറയൂ. പോകുന്നതിന് മുൻപ് നമുക്കൊന്ന് കാണാലോ, ജിത്തു ദേവുവിനോട് പറഞ്ഞു. ഓ അതിനെന്താ, you are always welcome Jithin. Devu address പറയും മുൻപേ അബി ഇടയിൽ കയറി. ജിതിൻ താൻ അഡ്രസ്സ് not ചെയ്തോളൂ എന്നും പറഞ്ഞ് അബി അഡ്രസ്സ് തെറ്റിച്ച് പറയുന്നത് കണ്ട് ദേവു വായും പൊളിച്ച് അബിയെ നോക്കിപ്പോയി. ദേവ, നിന്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, ഒന്ന് പറഞ്ഞടി. ജിത്തുവിൻ്റെ അടുത്ത ചോദ്യം കേട്ട് ദേവു വാ തുറക്കുന്നതിന് മുൻപേ അബി തൻ്റെ വായിൽ വന്ന നമ്പർ അങ്ങ് പറഞ്ഞു. ജിത്തുവിനോട് ബായ് പറഞ്ഞു. ദേവുവിൻ്റെ കൈയും പിടിച്ച് ധൃതിയിൽ മുന്നോട്ട് നടന്നു.
Wrong address and wrong phone number. നിങ്ങൾക്ക് ഇതെന്തിൻ്റെ കേടാ? ആ അഡ്രസ്സും കൊണ്ട് ഇനി അവന് ഏത് വീടിൻ്റെ വാതിൽ ചെന്ന് മുട്ടുമോ എന്തോ. ദൈവമേ, ആ കുഞ്ഞാടിനെ അടികിട്ടാതെ നീ കാത്തോണേ. ദേവു അവയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ദൈവത്തിനോടെന്ന പോലെ പറഞ്ഞു. പേടിക്കണ്ട, അഡ്രസ്സ് കറക്റ്റാണ്. ഇവിടെ അടുത്തുള്ള ഭ്രാന്താശുപത്രി അത്. അവനിനി ആ കൂളിംഗ് ഗ്ലാസ് വെച്ച് അവിടുത്തെ ബോർഡ് ശ്രദ്ധിക്കാതെ നേരകത്ത് കയറി ചെന്നു ദേവു ദേവു എന്ന് വിളിച്ചാൽ അതോടെ അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അവിടെ പേഷ്യൻസ് ഇത്തിരി കുറവാണേ. അഭി ലാഘവത്തോടെ പറഞ്ഞതും ദേവു ചുണ്ടു കൂർപ്പിച്ചു അവനെ നോക്കി. ഇയാൾക്ക് കുശുമ്പ് ഒട്ടുമില്ലല്ലേ? വണ്ടിയിൽ കയറുന്നതിനിടയിൽ ദേവു അഭിയെ നോക്കി പറഞ്ഞു. അല്ല, ഞാനിനി അവനെ വീട്ടിൽ വിളിച്ചു വരുത്തി സൽക്കരിക്കാം. പ്രായമായ പെൺകുട്ടികളുള്ള വീടാ. അവിടെ അപരിചിതർക്ക് എൻട്രി ഇല്ലെന്ന് നിനക്കറിയാൻ പാടില്ലേ? ദക്ഷ്, ആരവ്, വിഷ്ണു, ഹർഷൻ, രാഹുൽ ഇവരൊഴികെ വേറൊരുത്തൻ ആ ഗേറ്റിനുള്ളിലേക്ക് കാല് കുത്തിയാലേ ആ കാല് ഞാനങ്ങ് വെട്ടി നമ്മുടെ കോളേജിലെ അനാട്ടമി ലാബിൽ കൊണ്ടിട്ടേ എൻ്റെ പിള്ളേർക്ക് പഠിക്കാനിട്ട് കൊടുക്കും. അതുകൊണ്ട് മാഡം കോയമ്പത്തൂരിൽ നിന്ന് ഇതുപോലെ വല്ല ഫ്രീക്കന്മാരെ ഇറക്കുമതി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ അതിനു മുൻപ് ഇതുകൂടി ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. അഭി ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. ഇയാൾക്ക് മാത്രമല്ല വീടുള്ളത്, എനിക്കുണ്ട് നല്ല ഒന്നാന്തരം വീട്. അവിടെ ജാതിയോ മതമോ നിറമോ പണമോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ മനുഷ്യന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇയാളുടേത് വീടല്ല, ജയിലാണ് ജയില്. പാവം ജിത്തു, അവന് ഞാൻ എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തേനല്ലോ. ഇയാളോട് ചാടിക്കയറി അഡ്രസ്സ് കൊടുക്കാൻ ഞാൻ പറഞ്ഞു. ഇനി ആ ഫോൺ നമ്പർ അത് ആരുടെ ആയിരിക്കും എന്തോ? ദേവു ചോദിച്ചു. അതിവിടുത്തെ മൃഗാശുപത്രിയിലെ നമ്പരാ. മിക്കവാറും മൃഗ ഡോക്ടർ ദേവകി ആയിരിക്കും കോൾ എടുക്കുക. നിന്റെ കൂട്ടുകാരൻ അവരോട് ദേവു ആണോന്ന് ചോദിക്കും. അന്നേരം ദേവകിയായവർ ആണെന്ന് പറയും. പിന്നെ എല്ലാം അവൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയും വെട്ടുപോത്തിന്റെ സ്വഭാവമുള്ള സ്ത്രീയാത്. വാ തുറന്ന പൂര തെറിയെ പറയൂ. അഭി ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. അത് നിങ്ങൾക്കെങ്ങനെ അറിയാം? ദേവു തൻ്റെ സംശയം ചോദിച്ചു. നിന്റെ നമ്പറും മൃഗ ഡോക്ടർ ദേവകിയുടെ നമ്പറും ഏതാണ്ട് ഒരുപോലെയാ. നിൻ്റേത് അവസാനം 21 ആണെങ്കിലേ അവരുടേത് 12 ആ. അന്ന് നിന്നോട് കഫറ്റീരിയയിൽ വരാൻ പറയാൻ വേണ്ടി നിൻ്റെ നമ്പർ ഞാൻ ദക്ഷിണോട് വാങ്ങിച്ചിരുന്നു. ലാസ്റ്റ് 21 എന്നത് ഞാൻ ഫീഡ് ചെയ്തപ്പോൾ 12 ആയിപ്പോയിരുന്നു. നിൻ്റെ നമ്പറെന്ന് കരുതി ഞാനന്ന് ആ നമ്പറിലേക്ക് വിളിച്ചു. ഞാൻ എടുത്ത പാടെ പറഞ്ഞു, ഹലോ ദേവു, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണ്. കല്യാണത്തിന് മുൻപ് എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ കേട്ടതേ ചെവിക്കല്ല് പൊട്ടുന്ന തെറിയായിരുന്നു. അഭി പറഞ്ഞത് കേട്ടതും ദേവുവിന് ചിരിയും കരച്ചിലും ഒരുമിച്ച് വന്നു. മനുവേട്ട കഷ്ടമുണ്ട് കേട്ടോ, പാവം ജിത്തു. എന്നെക്കുറിച്ച് അവൻ എന്ത് കരുതും എന്തോ. എന്ത് കഷ്ടം, ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും മനുഷ്യൻ്റെ സമാധാനം കളയാൻ. നിങ്ങൾക്ക് കെട്ടിപ്പിടിച്ചാലേ പരിചയം പുതുക്കാൻ പറ്റുള്ളൂ.
ആദ്യം ഹഗ് ചെയ്തപ്പോൾ ഞാനും ക്ഷമിച്ചു. എന്നെ മുന്നിൽ നിർത്തി നീ വീണ്ടും അവനെ കെട്ടിപ്പിടിച്ചു. ഇതിപ്പോൾ ഹായ് പറയുമ്പോൾ കെട്ടിപ്പിടുത്തും, ബായ് പറയുമ്പോൾ കെട്ടിപ്പിടുത്തും. അത് കഴിഞ്ഞു രണ്ടും കയ്യിൽ പിടിക്കുന്നു, അടിക്കുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു. അവനാണേൽ അവസരം ശരിക്കും മുതലാക്കി നിന്റെ കയ്യിൽ നിന്ന് വിടാനുള്ള ഉദ്ദേശമില്ല. ആൺപിള്ളേർക്ക് അതൊരു സുഖമായിരിക്കും. നിനക്കിതെന്തിൻ്റെ കേടായിരുന്നു? എനിക്ക് ചൊറിഞ്ഞു കയറി വന്നതാ. ഒരു ജിത്തുവും ദേവയും. ഞാനിതുപോലെ നിന്റെ മുന്നിൽ വെച്ച് ഒരുത്തിയെ കെട്ടിപ്പിടിച്ചാൽ നിനക്ക് സഹിക്കുമോ? അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യവും. ഞാൻ നിന്റെ കെട്ടിയോനാണ്, അല്ലാതെ ബോഡി ഗാർഡല്ല. നിന്നെ സ്പർശിക്കാനും കെട്ടിപ്പിടിക്കാനൊക്കെയുള്ള അവകാശം അതെനിക്ക് മാത്രമാണ്, എനിക്ക് മാത്രം. തൻ്റെ മിഴികൾ ഇങ്ങോട്ടോ പായിച്ചുകൊണ്ടാണ് അബിയ പറഞ്ഞത്. എൻ്റെ പൊന്നോ, ഡോക്ടർമാർക്ക് ഇത്രയും അസൂയയും കുശുമ്പുണ്ടെന്നേ ഞാൻ അറിഞ്ഞില്ല, ദേവ് ചെറുചിരിയാലെ പറഞ്ഞു. ഓ, നിനക്ക് ഈ പറഞ്ഞ സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? അതും പറഞ്ഞ അബി അവളെ പുച്ഛിച്ച് തള്ളി വണ്ടി കയറി. എനിക്ക് ഇയാളുടെ അത്ര കുശുമ്പൊന്നുമില്ല, ഇതൊരു മാതിരി അയ്യേ, ദേവ് അബിയെ ചെറുതായി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഹേയ്, നിനക്ക് കുശുമ്പ് ഒട്ടുമില്ല. കുശുമ്പന്മാർക്ക് സംഘടന ഉണ്ടാക്കിയാലേ അതിൻ്റെ പ്രസിഡന്റ് നീ ആയിരിക്കും, അബി പറഞ്ഞു. ആഹാ, എങ്കിലേ ആ സംഘടനയിലെ സെക്രട്ടറി നിങ്ങളായിരിക്കും. ദേവ് വിട്ടില്ല. എന്നെ കൊഞ്ചിക്കാൻ കൊള്ളില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? ഞാനത് മറന്നിട്ടൊന്നുമില്ല. എൻ്റെ അമ്മോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അത് നീ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുവാണോ? സത്യം പറഞ്ഞാ എൻ്റെ കണ്ണിൽ നിന്നോളം സൗന്ദര്യം മറ്റൊരു പെണ്ണിനുമില്ല. നിൻ്റെ ഈ സൗന്ദര്യത്തിലല്ലേ ഞാൻ മൂക്കും കുത്തി വീണേ? അല്ലെങ്കിൽ നിൻ്റെ ഈ കൂതറ സ്വഭാവം അറിഞ്ഞു വെച്ച് ഞാൻ നിന്നെ കെട്ടാൻ തയ്യാറാവോ? അഭി പിന്നെയും അവളെ വട്ടുപിടിപ്പിച്ചു. പോടാ ദുഷ്ട, ഇനി എൻ്റെ സ്വഭാവത്തിന് ട്രോളിക്കോ. മനുവേട്ടൻ എന്നോടൊരു സ്നേഹമില്ല, നേരത്തെ കാണിച്ച സ്നേഹമൊക്കെ വെറും അഭിനയമാണ്, ദേവു പരിഭവിച്ചു. എന്ത് പറഞ്ഞാലും കൊച്ചുകുട്ടികളെ പോലെ ഇങ്ങനെ പിണങ്ങിക്കോണം. ഞാൻ കരുതി നീ അതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കുമെന്ന്. അല്ലേലും നീ ചെയ്തതുപോലെയൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. അത്രയും പറഞ്ഞ അഭി ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തു. അഭി മുഖം വീർപ്പിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി. ദേവു അവനെ തന്നെ നോക്കി നിന്നു. ഡോ ഹിറ്റ്ലറെ, താൻ പിണങ്ങിയോ? ഹിറ്റ്ലർ നിന്റെ മറ്റവൻ. ഇനി നീ എന്നെ ഹിറ്റ്ലർ എന്ന് വിളിച്ചാലേ നിന്റെ കഴുത്തിന് പിടിച്ച് വെളിയിൽ കളയും ഞാൻ, അഭി അവളെ ദയിപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ഭയങ്കര ചൂടിലാണല്ലോ. ഈ ചൂടൊന്ന് തണുപ്പിക്കാൻ ഞാനിപ്പോൾ എന്താ ചെയ്യാ? ദേവ് അവൻ്റെ ഇടത് കവിള് പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞിട്ടും അവനൊന്നും മിണ്ടിയില്ല. ഉമ്മ തന്നാ മതിയോ? ഉമ്മ നിന്റെ മറ്റവന് കൊടുക്ക്, അഭി കൃത്രിമ ദേഷ്യം നടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ഞാൻ നേരത്തെ തന്ന ഉമ്മയ്ക്ക് പലിശ സഹിതം എനിക്കിപ്പോൾ തിരികെ കിട്ടണം, ദേവ് പറഞ്ഞു. ഞാൻ നിനക്ക് തന്ന ഉമ്മയുടെ കണക്ക് വെച്ച് നോക്കിയാലേ നീ തന്നതിൻ്റെ പലിശയും പലിശയുടെ പലിശയും അതിൻ്റെ പലിശയും അടക്കം ഞാൻ നിനക്ക് നേരത്തെ തന്നു കഴിഞ്ഞു കാണും. ഉമ്മയുടെ കാര്യത്തിൽ എങ്ങനെ ഗണിച്ചു നോക്കിയാലും അങ്ങോട്ടൊന്നും തരാനുണ്ടാവില്ല, പകരം ഇങ്ങോട്ട് തരാനേ കാണുള്ളൂ. അതുകൊണ്ടേ മോളൊന്ന് മാറ്റിപ്പിടിക്കിട്ടാ. അങ്ങനെയാണല്ലേ? എന്നാ നിങ്ങളുടെ കടം വീട്ടിയിട്ട് തന്നെ ബാക്കി കാര്യം. അയോഗ്യ കെട്ടിയോനെ, ഇന്നേക്ക് ദുർഗാഷ്ടമി. തന്നെ ഞാൻ ചുംബിച്ചേ തൻ്റെ ചുംബനത്തിൻ്റെ കടം മൊത്തം വീട്ടി തൻ്റെ ബോഡി മൊത്തം ഞാൻ ചുംബന നടനമാടുവേ.
ജാഗ്രതേ. അതെ മിസ്റ്റർ ഹിറ്റ്ലർ, ഇനിയിപ്പോൾ നിങ്ങൾ ഗംഗ എന്ന ട്യൂണിലെ അമ്മൂന്ന് വിളിച്ച് അലറാൻ നിൽക്കണ്ട. എൻ്റെ കിളി പോയിട്ടൊന്നുമില്ല, ഞാൻ ബോധത്തോടെ തന്നെയാണ് പറഞ്ഞേ. അതും പറഞ്ഞുകൊണ്ട് അവളെ സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അവൻ്റെ കവിളിൽ 5-6 തവണ അമർത്തി മുത്തി തിരികെ അവളുടെ സ്ഥാനത്ത് വന്നിരുന്നതും ഇതെന്തോന്ന് ജന്മം എന്ന പോലെ അഭി അവളെ നോക്കിപ്പോയി. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ്റെ ദേഷ്യമൊക്കെയും അലിഞ്ഞില്ലാതായിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടതും ആ പുഞ്ചിരി അവളുടെ മുഖത്തേക്കും പടർന്നു. എൻ്റെ മനുവേട്ടാ, ജിത്തു നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊരാളല്ല, ആളൊരു ശുദ്ധനാ. അവൻ ഈ ഭൂമി മലയാളത്തിലെ എല്ലാ പെണ്ണുങ്ങളും അമ്മയും പെങ്ങന്മാരുമാണ്. പുള്ളിക്കാരൻ ഒരു ഗേ ആണെന്ന്. അതല്ലേ ഞാൻ അത്ര ധൈര്യത്തിൽ കെട്ടിപ്പിടിച്ചേ. ഇനിയിപ്പോ നിങ്ങളവൻ നോട്ടം ഇട്ടിട്ടുണ്ടോന്നേ എനിക്കറിയില്ല കേട്ടോ. ദേവ് പറഞ്ഞത് കേട്ടതും അഭി വായും പൊളിച്ച് അവളെ നോക്കി നിന്നു പോയി. അഭി വണ്ടി നേരെ ബീച്ചിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും സമയം രാത്രി 10 മണിയായിരുന്നു. എൻ്റെ ഹിറ്റ്ലറെ, നമ്മുടെ വീട്ടിലെ തെങ്ങിലെ തേങ്ങയാണോ അതോ ഗോവിന്ദ മാമയുടെ വീട്ടിലെ വരിക്കച്ചക്കയാണോ നിങ്ങളുടെ തലയിൽ വീണത്? വണ്ടി ബീച്ചിൽ വന്ന് നിർത്തിയത് കണ്ടതും ദേവ് ചോദിച്ചു. ഡി, നിന്റെ ചോദ്യത്തിന് പിന്നിൽ അർത്ഥം എനിക്ക് മനസ്സിലായി. ഇന്നത്തെ ദിവസം അത് നിനക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചു തന്നെയാ, അല്ലാതെ എൻ്റെ കിളി പോയിട്ടൊന്നുമില്ല. ഭാര്യയുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ അവൾ പറയാതെ സാധിച്ചു കൊടുക്കുക ഒരു ഹസ്ബൻഡിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് തോന്നി. സമയപരിമിതിയും സാഹചര്യങ്ങളും കൊണ്ട് എനിക്ക് നിന്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ അല്പം ഫ്രീ ആയിരുന്നു. ഒരു മാറ്റം അനിവാര്യമാണെന്ന് എനിക്കും തോന്നി. അതിന് ഞാൻ നിങ്ങളോട് എൻ്റെ ആഗ്രഹങ്ങളോ പരാതികളോ ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാനൊരു പരാതിപ്പെട്ടി ഭാര്യയാണെന്ന് തോന്നിയോ? എങ്കിലേ അത് മായ്ച്ചാളാ, ദേവ് പറഞ്ഞു. ഇല്ല, പറഞ്ഞില്ല. നീ പറയില്ലെന്നും അറിയാം. അതുകൊണ്ടാണല്ലോ ഞാൻ അറിഞ്ഞു ചെയ്തേ. ഇനി പലതും ഞാൻ അറിഞ്ഞു ചെയ്യണമെന്ന് ഒരു തോന്നൽ. നിന്റെ എക്സാമും ദക്ഷിൻ്റെ മാരേജും കഴിഞ്ഞിട്ടേ നമുക്ക് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം. ഹണിമൂണാണോ? ദേവ് ചോദിച്ചു. ഹണിമൂൺ ആഘോഷിക്കുന്നവർക്ക് അങ്ങനെയാവാം. നമുക്കെന്ത് ഹണിമൂൺ? നമുക്ക് ഹണിയില്ലാത്ത മൂണ് മതി. ആമിയും ഹർഷനും അനുവും രാഹുലും ദക്ഷും പാർവതിയും പിന്നെ നീയും ഞാനും കൂടെ അപ്പു അച്ചു ചോട്ടു. അവരവിടെ വിട്ടിട്ട് പോരാൻ എനിക്ക് പറ്റില്ല. പിള്ളേരും എൻജോയ് ചെയ്യട്ടെ. അഭി പറഞ്ഞത് കേട്ട് ദേവു ഞെട്ടി. അപ്പൂനെയും കൊണ്ട് ട്രിപ്പിന് പോയാൽ അവളുടെ പ്രോഗ്രാം എങ്ങനെ നടക്കും? അതുമല്ല, അവളെ വിട്ടിട്ട് തനിക്കും കുറച്ച് ദിവസത്തേക്ക് പോലും മാറി നിൽക്കാനും പറ്റില്ല. അവൾക്ക് പാടാനുള്ള പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, കോസ്റ്റ്യൂം സെറ്റ് ചെയ്ത് കൊടുക്കുക, അവളെ ഷോയ്ക്ക് കൊണ്ടുപോവുക, തിരികെ കൊണ്ടുവരിക. അതുകൂടാതെ അവളുടെ സ്കൂളിലെ റെക്കോർഡ്സ്, നോട്ട്സ് ഇതൊക്കെ എഴുതി കൊടുത്ത് അവൾക്ക് മിസ്സായ ക്ലാസ്സൊക്കെയും പറഞ്ഞു കൊടുക്കുക. അതൊക്കെ തൻ്റെ ഡ്യൂട്ടിയാണ്. അതിനിടയിൽ ട്രിപ്പ് പോയാൽ ശരിയാവില്ല. എങ്ങനെയും ട്രിപ്പ് മുടക്കിയാൽ മതിയാവൂ, ദേവ് മനസ്സിൽ വിചാരിച്ചു. വണ്ടിയിൽ നിന്നിറങ്ങി ഇരുവരും പരസ്പരം കൈകോർത്ത് പിടിച്ച് കടലോരത്തുകൂടെ നടക്കുമ്പോൾ നല്ല തണുത്ത കാറ്റ് വന്ന് ഇരുവരെയും തൊട്ട് തലോടുന്നുണ്ടായിരുന്നു. മണൽ പരപ്പിലൂടെ മുന്നോട്ട് നടക്കുമ്പോഴും തനിക്ക് നേരെ നീളുന്ന അവൻ്റെ പ്രണയം കലർന്ന നോട്ടം കണ്ടില്ലെന്ന് നടിക്കാനോ അവനെ നിരുത്സാഹപ്പെടുത്താനോ അവൾക്കാവില്ലായിരുന്നു. അതിനാൽ അവൾ തൻ്റെ ചിന്തകളെ പാടെ മായ്ച്ചു കളഞ്ഞു. അവനെന്ന ലോകത്തിലേക്ക് മാത്രം ഒതുങ്ങി. തീരം തേടുന്ന തിരയുടെ ശബ്ദത്തിനൊപ്പം രാത്രിയുടെ നിശബ്ദതയും ഇരുട്ടും.
അങ്ങിങ്ങായി സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നേരിയ വെളിച്ചത്തിൽ മൗനത്തെ കൂട്ടുപിടിച്ച് കണ്ണുകൾ കൊണ്ട് ഇരുവരും പ്രണയം കൈമാറി മുന്നോട്ട് നടന്നു. ചില നേരത്തെ മൗനത്തിന് പോലും വല്ലാത്തൊരഴകാണെന്ന് പറയുന്നത് എത്ര ശരിയാണ്, അഭി ചിന്തിച്ചു. രാത്രി ആയതിനാൽ ബീച്ചിൽ ആൾക്കാർ കുറവായിരുന്നു. ഓരോ തവണയും തന്നെ ചുംബിച്ചുകൊണ്ട് അകന്നു പോകുന്ന കടലിനെ വേദനയോടെ നോക്കി നിൽക്കുന്ന കര. കരയെ മോഹിപ്പിച്ചുകൊണ്ട് കടൽ പിന്നെയും കരയെ ആഞ്ഞു പുൽകി. ഒരു ചുംബനം കൈമാറി അടുത്ത നിമിഷം വീണ്ടും കടൽ കരയെ തനിച്ചാക്കി അകന്നു പോയി. ഒരിക്കലും ഒന്നിക്കില്ലെന്നറിഞ്ഞിട്ടും ഇരുവരും അത്രമേൽ പ്രണയിക്കുന്നു. കടലിൻ്റെ വരവിനായി കര പ്രതീക്ഷയോടെ പിന്നെയും കാത്തു നിൽക്കുന്നു. ദേവു കടലിൻ്റെയും കരയുടെയും പ്രണയ നിമിഷങ്ങൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ലേശം ഉളുപ്പ്. ദേവു പെട്ടെന്ന് അങ്ങനെ പറയുന്നത് കേട്ടതും ഇവളിനി തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ എന്ന മട്ടിൽ അഭി അവളെ നോക്കി. നിങ്ങളെന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ നമ്മുടെ കരയുടെ കാര്യമാണ് പറഞ്ഞേ. എത്ര നാളായി ഈ കടലെ പാവം കരയെ മോഹന വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ പ്രണയം പൂവണിയുമെന്ന് കരുതി ഒരു ഉളുപ്പില്ലാതെ കടലിന് വേണ്ടി കര ഇന്നും കാത്തിരിക്കുന്നു. കടൽ അവിടെ സൂര്യനുമായി ലൈനിലാണെന്ന് ഈ കര അറിയുന്നുണ്ടോ? അല്ലെങ്കിലും ഈ കടൽ എന്തിനാ പിന്നെയും പിന്നെയും കരയ്ക്ക് പ്രതീക്ഷ കൊടുക്കുന്നേ? ആ സൂര്യനെയും കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ ജീവിച്ചാ പോരെ? ബ്ലഡി സീ, കടലാണ് പോലും കടൽ. പാവം കര കണ്ണും പൂട്ടി കടലിനെ വിശ്വസിച്ചു. എനിക്ക് തന്നെ കണ്ടിട്ട് സഹിക്കുന്നില്ല. അസ്തമയം തൊട്ട് പുലരുവോളം സൂര്യനും കടലും തമ്മിൽ പരസ്പരം പ്രണയത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ ഇതൊന്നും അറിയാതെ പാവം കര കണ്ണിൽ പെട്രോൾ ഒഴിച്ച് കടലിന് വേണ്ടി കാത്തിരിക്കുന്നു. കരയ്ക്ക് സംശയം തോന്നരുതല്ലേ എന്ന് കരുതി കടലെ ഇടയ്ക്കിടെ വന്ന് കരയെ എത്തി നോക്കിയിട്ട് പോരും. ഇതാണ് കവികളൊക്കെയും വർണ്ണിക്കുന്ന കടലിൻ്റെയും കരയുടെയും മനോഹരമായ പ്രണയം. എൻ്റെ അഭിപ്രായത്തിൽ കടൽ പഠിച്ച കള്ളനാ. ഒരേ സമയം രണ്ട് സെറ്റപ്പ്. അതുമാത്രമോ ഈ എത്ര കിസ്സ ഈ കടൽ കരയിൽ നിന്ന് ചുളിവിലൊപ്പിക്കുന്നേ? മിസ്റ്റർ കടൽ, എന്താണ് ഹേത്? കുക്കുംബർ പട്ടണാണോ? ഒന്നുകിൽ കരയോട് ബ്രേക്കപ്പ് പറഞ്ഞ് മാന്യമായി തേച്ചിട്ട് പോയിക്കൂടെ? എന്നിട്ട് അന്തസ്സോടെ സൂര്യൻ്റെ കൂടെ ജീവിക്ക്. അല്ലെങ്കിൽ സൂര്യനെ വേണ്ടെന്ന് വെച്ച് പാവം കടലിനങ്ങ് കെട്ടിക്കൂടെ പൊറുപ്പിക്ക്. ഇതിപ്പോൾ എത്ര കാലം എന്ന് വെച്ചാൽ കര ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നേ? കരക്കും വേണ്ട ഒരു ജീവിതം. ഇനിയിപ്പോൾ നീണ്ടാക്കിയ പേരുദോഷം കൊണ്ട് കരക്ക് നല്ലൊരു ബന്ധം കിട്ടുമോ? ഇല്ല, നിന്റെ ലൈഫ് സേഫ് ആൻഡ് സെറ്റിൽഡാക്കി ഈ പാവം ഇവിടെ മൂത്ത് നിറച്ച് പോകത്തേ ഉള്ളൂ. അതെന്താണ് മിസ്റ്റർ കടൽ നിങ്ങൾ ചിന്തിക്കാത്തെ? ദേവ് കടലിനെ നോക്കി പറയുന്നത് കേട്ട് അഭി അന്തം വിട്ട് നോക്കുന്നുണ്ട്. മിസ്റ്റർ ഹിറ്റ്ലർ, ഞാൻ പറഞ്ഞാൽ എന്തേലും തെറ്റുണ്ടോ? പറ്റെങ്കിലേ നിങ്ങൾ രണ്ടുപേരും ഒന്ന് പറഞ്ഞ് ഉപദേശിക്ക്. എന്നെ കൊണ്ട് പറ്റില്ല. ഇതാണ് ഞാൻ ബീച്ചിലേക്ക് വരാഞ്ഞത്. വന്നാൽ ഞാൻ വല്ലതൊക്കെയും പറഞ്ഞു പോകും. ദേവ് അഭിയെ നോക്കി പറഞ്ഞു. ദൈവമേ, ഇതിപ്പോൾ ആരിൽ ആർക്കുണ്ടായ പ്രൊഡക്റ്റാണെന്ന് ഒരു പിടുത്തമില്ലല്ലോ, അഭി മനസ്സിൽ പറഞ്ഞു പോയി. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് മാറിപ്പോയോ? അഭി ചിന്തിച്ചു.
അതെ മിസ്റ്റർ ഹിറ്റ്ലർ, എല്ലാവരും പറയും പോലെ പ്രണയം മനോഹരമാണ്. ആ പ്രണയം യാഥാർത്ഥ്യമാകുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാവുന്നത്. സ്വന്തമാവില്ലെന്ന് തോന്നിയാൽ നമ്മൾ പ്രണയിക്കാതിരിക്കുക, അതല്ലേ ഡോക്ടറെ അതിൻ്റെ ഒരു ശരി? ആണ്. അന്ന് റോഷൻ സാറിനോട് ക്രഷ് തോന്നിയപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം അറിയില്ലായിരുന്നു. ദേവുവിൻ്റെ വെളിപ്പെടുത്തൽ കേട്ട് അഭി അവളൊന്ന് ഇരുത്തി നോക്കി. ആരാണ് ഈ റോഷൻ? അഭി മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഈ റോഷനല്ല, റോഷൻ സാമുവൽ, ഞങ്ങളുടെ ട്യൂഷൻ സാർ. ആൾ ക്രിസ്ത്യനാ. ഞാൻ 10 പഠിക്കുമ്പോൾ എനിക്ക് സയൻസിനും മാത്സിനും പുള്ളിയാ ട്യൂഷൻ എടുത്തത്. ആദ്യമായി എനിക്ക് ക്രഷ് അടിച്ച മുതൽ ഞാൻ 10ലും സാറ് PhDക്കും പഠിക്കുന്നു. ഓം ശാന്തി ഓശാനയിലെ ഗിരിയും പൂജയും പോലെ ഞാനും റോഷൻ സാറും. പപ്പയ്ക്ക് വേണ്ടി ട്യൂഷന് ചേർന്നതെങ്കിലും സാറിനെ കണ്ടത് മുതൽ ട്യൂഷന് പോവാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നായില്ലേ. സാററിയാതെ ഞാൻ സാറിനെ ഒളികണ്ണാലെ നോക്കി. നിങ്ങളെപ്പോലെ ഒന്നല്ല സാറിൻ്റെ ക്ലാസ്, ഉഫ്, അതാണ് ക്ലാസ്. സാറ് ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. ആ രണ്ട് കണ്ണുകളും ആ നീളം മൂക്കും കുഞ്ഞു വായയും നിരയൊത്ത പല്ലും ആ സ്റ്റൈലും മുടിയും, ഉഫ്. പിന്നെ എടുത്ത് പറയേണ്ടത് വല്ലപ്പോഴും വിരിയുന്ന സാറിൻ്റെ ആ ചിരിയാണ്. നമ്മുടെ ഉണ്ണി മുകുന്ദനൊക്കെ ചിരിക്കില്ലേ, അതുപോലത്തെ ചിരി. അതെ, കൂടുതൽ വർണ്ണനയൊന്നും വേണ്ട, കാര്യം പറഞ്ഞാൽ മതി. അഭി ഉള്ളിലെ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതല്ലേ പറയണേ, സാർ അത്രയ്ക്കും സുന്ദരനായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. റോഷൻ സാറാണോ നിങ്ങളാണോ സുന്ദരനെന്ന് ചോദിച്ചാൽ ഞാൻ പറയും റോഷൻ സാറാണെന്ന്. ദേവു അതിനിടയിൽ അവനെ പിരികയറ്റി. കഥ പറയുന്നുണ്ടേ പെട്ടെന്ന് പറയണം, അല്ലെങ്കിലും എനിക്ക് ഇമാതിരി ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പറയലും കേൾക്കലും ഒക്കെ ഒരു ബോറും പരിപാടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്നാലും നീ തുടങ്ങി വെച്ച സ്ഥിതിക്ക് ആ ക്ലൈമാക്സ് പറഞ്ഞ് നിർത്തിക്കോ. അഭിക്ക് ശരിക്കും കുശുമ്പ് കുത്തി. അതൊന്നും പറ്റില്ല, പറയുവാണേ ഞാൻ മുഴുവനും പറയും, ഇല്ലേ വേണ്ട ഞാൻ പറയുന്നില്ല. ഓഹ്, എങ്കിൽ പറഞ്ഞ് തൊലക്ക്. അഭി പെറുപിറുത്തു. ആ സാറിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഞാൻ നന്നായി പഠിക്കാൻ തുടങ്ങി. സാറിനും എന്നെ വലിയ കാര്യമായിരുന്നു. സാറെന്നും എന്നോട് ചിരിക്കും, ഞാനും ചിരിക്കും. പുള്ളി ക്രിസ്ത്യൻ, ഞാൻ ഹിന്ദു. മതം ഒരു പ്രശ്നമാണെന്ന് അറിയായിരുന്നു. അതൊക്കെ എങ്ങനെയും സെറ്റാക്കാമെന്ന് കരുതി. പിന്നെ പ്രായം, അതും പ്രശ്നമാണ്. ഇനിയിപ്പോൾ നമ്മുടെ കിരിയേട്ടനെ പോലെ പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ നോക്കിയാലോ എന്ന് കരുതി ഞാൻ എൻ്റെ ഉള്ളിലെ പ്രണയം പുള്ളിയോട് പറഞ്ഞില്ല. നന്നായി പഠിച്ച് സാറിനെ ഇമ്പ്രസ് ചെയ്തു. ദേവുവിനെ കണ്ട് പഠിക്കൂ, ദേവുവിനെ കണ്ട് പഠിക്കൂ, സാറ് മറ്റു പിള്ളേരോട് പറയുന്നത് കേൾക്കുമ്പോഴുള്ള സുഖം എൻ്റെ പൊന്നോ പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ വൺ സൈഡ് ലവായി ഒരു വർഷം അങ്ങനെ വായി നോക്കി നടന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു. ഞാൻ നന്നായി എഴുതി. റിസൾട്ട് അറിഞ്ഞിട്ട് റോഷൻ സാറിനോട് IW പറയാമെന്ന് കരുതി ഞാൻ കാത്തിരുന്നു. ദേവു അത്രയും പറഞ്ഞ് നിർത്തി. എന്നിട്ട് എന്തുണ്ടായി? നിന്റെ റോഷൻ സാറ് ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്താ? അഭി കുശുമ്പോട് ചോദിച്ചു. ചത്തില്ല, ബോധം പോയി. സാറിൻ്റെ അല്ല, എൻ്റെ. ഓം ശാന്തി ഓശാന ക്ലൈമാക്സ് സ്വപ്നം കണ്ട് നടന്ന ഞാൻ പിന്നീട് കേൾക്കുന്നതേ സാറ് കൂടെ പഠിച്ച പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടിയെന്നാ. കേട്ട ഉടനെ എൻ്റെ ബോധം പോയതാ. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ദേവുവിൻ്റെ ലവ് സ്റ്റോറി കേട്ട് അഭി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. കണക്കായിപ്പോയി, മുട്ടേന്ന് വിരിയുന്നതിന് മുന്നേ പ്രേമിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും. അവളുടെ ഒരു റോഷൻ സാർ. എന്തായാലും അവൻ രക്ഷപ്പെട്ടു, ഞാൻ പെട്ടു. Jithu best friend, Roshan first crush. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു വരുമെന്തോ. അഭി പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. അക്കാര്യത്തിലെ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട. അന്ന് ബോധം പോയതിനു ശേഷം പിന്നീട് എനിക്ക് പ്രേമെന്ന് കേൾക്കുന്നത് ഒരുതരം പേടി സ്വപ്നം പോലെയായിരുന്നു. അത് കഴിഞ്ഞ് ഇരുവരും ഒരുപാട് നേരം സംസാരിച്ചു. ആദ്യമായിട്ടാവണം ഇരുവരും അത്രമേൽ ആഴത്തിൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. ഏറെ നേരത്തിന് ശേഷം തൻ്റെ സംസാരം നിർത്തി അഭി മണൽപ്പരപ്പിലേക്ക് തല ചായ്ച്ചു കിടന്നു. അവൻ തൻ്റെ ഇരു കൈക്ക് മേലെയായിട്ടാണ് തല വെച്ചിട്ടുള്ളത്. എന്തേ, ഉറക്കം വന്നോ? അഭിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ദേവ് ചോദിച്ചു. ഉറക്കം വരാനോ? എനിക്കോ? എനിക്കിന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ്. എനിക്ക് മാത്രമല്ല നിനക്കും. അഭി അവളുടെ കൈ പിടിച്ചു തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. ദേവ് അവൻ്റെ നെഞ്ചോരം ചേർന്ന് കിടന്നു. അവളുടെ ശരീരം മുഴുവനും കുളിര് പടർത്തിക്കൊണ്ട് നല്ല തണുത്ത കാറ്റ് അവളുടെ കാലിലൂടെ ശരീരത്തിലേക്ക് തുളച്ചു കയറിയതും അവളൊന്നുകൂടി അവനോട് പറ്റിച്ചേർന്നു. എന്തേ, തണുക്കുന്നുണ്ടോ? അഭി ചോദിച്ചു. അവൾ നേർമയായി മൂളി. അവിടെ ചെന്നിട്ട് ഞാൻ ഈ തണുപ്പൊക്കെ മാറ്റി തരുന്നുണ്ട്. അവളുടെ കാതിൽ സ്വകാര്യം പോലെ അവൻ പറഞ്ഞു. ഡോക്ടർ ഇന്ന് ഫുൾ റൊമാൻറ്റിക് മൂഡിലാണല്ലോ, എന്താ ഉദ്ദേശം? ദേ ഉറക്കലച്ച ഒന്നിനും എന്നെ കിട്ടില്ല കേട്ടോ, ദേവു കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞ് നീ മാറ്റി പറഞ്ഞോളും, അഭി പറഞ്ഞു. അതെ അമ്മു, നീ നേരത്തെ പറഞ്ഞ കഥ ഉള്ളതാ? അതോ ഇനി നീ എൻ്റെ ദേഷ്യം കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കി പറഞ്ഞതാണോ? അഭിയുടെ ചോദ്യം കേട്ട് ദേവുവിന് ചിരിയാണ് വന്നത്.